കാസർഗോഡ് കാവുഗോളിയിൽ പോത്ത് വിരണ്ടോടി കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയെ ഇടിച്ചു തെറിപ്പിച്ചു. പോത്തിന്റെ ഇടിയേറ്റ് കടലിലേക്ക് തെറിച്ചു വീണ പന്ത്രണ്ടുകാരനെ നാട്ടുകാർ രക്ഷപ്പെടുത്തി സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാവുഗോളി കടപ്പുറത്തെ രാജേഷിന്റെ മകൻ പന്ത്രണ്ടുകാരനായ അദ്വൈതിനാണ് പരിക്കേറ്റത്.
ഭീമ ഭീമോത്സവം, കൈനിറയെ ഓണസമ്മാനവുമായി നമ്മുടെ സ്വന്തം ഭീമ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ നാല് വരെ. ഭീമ സ്വർണത്തിനൊപ്പം നിങ്ങളുടെ സ്വപ്നങ്ങൾക്കും ചിറകുകൾ നൽകുന്നു. ഭീമ ജ്വല്ലറി, kasaragod, Kanhangad.
അദ്വൈതിന്റെ മൂക്കിന്റെ എല്ലിന് പൊട്ടലുണ്ട്. കാലിനും കൈക്കും പരിക്കുണ്ട്. അദ്വൈത് അടുക്കത്തുബയൽ സ്കൂൾ ഏഴാം തരം വിദ്യാർത്ഥിയാണ്. കാവുഗോളി കടപ്പുറത്ത് കൂട്ടുകാർക്കൊപ്പം കളിച്ചുകൊണ്ട് നിൽക്കുന്നതിനിടയിലാണ് പിന്നിലൂടെ വന്ന പോത്ത് ആക്രമിച്ചതെന്ന് പറയുന്നു. മംഗളൂരുവിൽ നിന്നും അറവുശാലയിലേക്ക് കൊണ്ടുവന്ന പോത്താണിതെന്നും പറയുന്നു. ലോറിയിൽ നിന്നും മൊഗ്രാലിൽ പോത്തിനെ ഇറക്കുന്നതിനിടയിൽ പോത്ത് വിരണ്ടോടുകയായിരുന്നു. പോത്തിനെ കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല.